അടുത്ത മയ്യത്ത് നിസ്കാരം എസ് ഐ ഒ ഇത് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണെന്ന് നോക്കുക, ഓർഗനൈസറിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്ന സാധനം എങ്ങനെയാണ് സംഖ്യയ്ക്ക് വളമാകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്നിട്ട് ഇത് നാട്ടുകാർ പറയുമ്പോൾ സംഖ്യ വളരുന്നേ, നിങ്ങൾ പറഞ്ഞാൽ സംഖ്യ വളരും എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചിട്ട് കാര്യം, നിങ്ങളാണ് സംഖ്യയ്ക്ക് വളമിട്ട് കൊടുക്കുന്നത്. നിങ്ങളോട് ആര് പറഞ്ഞു ഈ പറയുന്ന തീവ്രവാദികൾക്ക് മയ്യത്ത് നിസ്കരിക്കാൻ? ഇത് അവരാഘോഷിക്കില്ലേ? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. എന്നിട്ട് ആഘോഷിച്ചത് കാണുമ്പോൾ അതേ സംഖ്യ ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾ സാധനം ഇട്ട് കൊടുത്താൽ അവരാഘോഷിക്കും, സാധനം ഇട്ട് കൊടുക്കാതിരിക്കുക. ഇതാണ് ഞാൻ പറയണത്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഞാൻ ഈ യൂട്യൂബ് വീഡിയോ ഒക്കെ നിർത്തണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഇമാതിരി പോക്കിരിത്തരം കാണിക്കണം നിർത്തുക. എന്നാൽ ഞാൻ പട്ടിണി കിടന്ന് എല്ലും തോലുമായി ഞാൻ ചത്ത് മലച്ചോളും, ഇതാണ് ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങളിത് ഇങ്ങനെ ഇട്ട് തന്നുകൊണ്ടിരുന്നാൽ ഞാനിപ്പോൾ നേരത്തെ കഞ്ഞിയായിരുന്നു കുടിച്ചോണ്ടിരുന്നത്, ഇപ്പോൾ ബിരിയാണിയാക്കി, ഇപ്പോൾ അതും കഴിഞ്ഞപ്പോൾ ദേ രണ്ടും നേരം അൽഫാം മന്തി കഴിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയിരിക്കും. ഇനിയിപ്പോൾ നാലും അഞ്ചും തവണ കഴിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതാ Kerala S I O, the Jamaat's student wing in dock for conducting funeral prayer for Hamas leader Yahya Sinwar. ആരാ യഹിയ സിൻവർ? ഒക്ടോബർ ഏഴിന് നടത്തിയ ഓപ്പറേഷൻ തൂഫാൻ, ഓക്കെ, എന്താണ് അൽ അക്സ ഫ്ലഡ്, ആ സാധനത്തിന് നേതൃത്വം കൊടുത്ത, ആ ഒരു തീവ്രവാദത്തിന് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഈ പറയുന്ന യഹിയ സിൻവർ. അതായത് ഒരൊറ്റ ദിവസം ഇസ്രായേലിലേക്ക് കടന്നു ചെന്നുകൊണ്ട് നൂ ആയിരത്തി ഇരുന്നൂറോളം ആളുകളെ വെട്ടിയും കൊന്നും വെടിവെച്ചും കത്തിച്ചും കൊന്ന ആ സൂത്രധാരൻ, അയാളാണ് ഈ പറയുന്ന തീവ്രവാദി.